ഓൾറൈറ്റ്, അപ്പൊ ഇതിൽ നമ്മൾ ഇനി അടുത്ത് കടക്കാൻ പോകുന്നത് ഒരു കിടുക്കാച്ചി സെഗ്മെന്റിലേക്കാണ്. വൈറൽ സെഗ്മെന്റുമായിട്ട് നമുക്ക് പാട്ടിന്റെ ലോകത്തേക്ക് പോയാലോ?
ഓ
ഓ പിന്നെന്താ.
പക്ഷെ സോഫ്റ്റ് മ്യൂസിക് ഒന്നുമല്ല, നാടൻ പാട്ടായ വൈബ് സെറ്റ് അല്ലേ?
ആ പൊളിക്കും
പൊളിയും നമ്മള്.
അല്ലേ?
പൊളിക്കും.
അങ്ങനെയാണെങ്കിൽ വേദിയിലേക്ക് നാടൻ പാട്ടുമായിട്ട് വരുന്നു നരേൻ പുലാപ്പറ്റ.
തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാനാരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീയെന്നും പൊന്നല്ലേ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാനാരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീയെന്നും പൊന്നല്ലേ. കള്ളച്ചിരിയഴകിലോ കരിമിഴി കുസൃതിയിലോ നീ എന്നെ കൊതിപ്പിച്ചെന്നും പൊന്നാക്കിടുന്നു, എനിക്കഴകേകിടുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാനാരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീയെന്നും പൊന്നല്ലേ, നീയെന്നും പൊന്നല്ലേ. കറുത്തവനാണെങ്കിലും നീ ചാരെ വന്നിടുമ്പോൾ തിളങ്ങും താരമായി മിന്നിടുന്നു ഞാൻ. കറുത്തവനാണെങ്കിലും നീ ചാരെ വന്നിടുമ്പോൾ തിളങ്ങും താരമായി മിന്നിടുന്നു ഞാൻ. നീ തന്ന സ്നേഹത്താലേ സൗഭാഗ്യമേറെയാണ്, നീ തന്നെ ജീവിതവും ജീവനും പൊന്നേ, നീ തന്നെ ജീവിതവും ജീവനും പൊന്നേ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാൻ ആരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീയെന്നും പൊന്നല്ലേ, നീയെന്നും പൊന്നല്ലേ, നീയെന്നും പൊന്നല്ലേ.
സൂപ്പർ.
സൂപ്പർ.
നരേൻ ഭായ് നമസ്കാരം.
ഹായ്, നമസ്കാരം സർ.
നല്ല രസമായിട്ട് പാടി.
Thank you.
ഇതിപ്പം എഴുതി നമ്മൾ തന്നെ സംഗീതം ചെയ്ത പാട്ടാണ്.
അതെ,
എങ്ങനെയുണ്ട് പ്രോഗ്രാമുകളൊക്കെ? ഇപ്പൊ ഒരുപാട് വേദികളുണ്ടോ?
ഉണ്ട്, ഇപ്പം അത്യാവശ്യം കിട്ടുന്നുണ്ട്. പെരിയോൻ ഹിറ്റായതിനു ശേഷം കുറച്ച് പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്.
ആ, എന്താ ചെയ്യുന്നത്?
കൺസ്ട്രക്ഷൻ വർക്കാണ്, കെട്ടുപണി, മേസ്ത്രിപ്പണി.
ഇത് എപ്പോഴാണ് ഈ സമയം കിട്ടുന്നത്? എഴുതാനൊക്കെ സമയം കിട്ടുന്നത് എങ്ങനെയാണ്?
ഇത് അങ്ങനെയൊന്നുമില്ല, പണിയെടുക്കുമ്പോൾ വരികൾ വരും, അതിങ്ങനെ വാട്സപ്പിൽ പാടിയിടും, പിന്നീട് അത് ഡെവലപ്പ് ചെയ്യും.
നരേൻ ചേട്ടാ, ഈ ഫുൾ നെയിം പുലാപ്പറ്റ എന്നല്ലേ? അത് സ്ഥലപ്പേരല്ലേ?
പുലാപ്പറ്റ, അതെ, എൻ്റെ സ്ഥലപ്പേരാണ്, ജന്മദേശമാണ്.
അതെവിടെയാ ശരിക്കും? അതെവിടെയാ?
അതായത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ ഉള്ള ഒരു സ്ഥലമാണ്.
ആ, ഇനി നമുക്ക് വീണ്ടും നാടൻ പാട്ട് വൈബിലേക്ക് പോവാം. കാരണം എനിക്ക് നാടൻ പാട്ട് കേൾക്കുന്നതാണ് കുറച്ചും കൂടി ഒരു ഓളം ഫീല് തോന്നിക്കുന്നത്.
ആ.
ഓക്കെ, ഞാൻ എൻ്റെ പാട്ടുകളുടെ കുറച്ച് ഒരു ഈ രണ്ട് വരി വെച്ചിട്ട് പാടാം.
ആ, ചെയിൻ സോങ് പോലെ പൊളിക്കണം.
ആ, ചെയിൻ സോങ് പോലെ. പുലാപ്പറ്റക്കാരനാ പെണ്ണേ, എൻ്റെ നാടൊരു നല്ലൊരു നാട്, ഒന്നുമില്ലാത്തവനാണേലും എൻ്റെ ഉള്ളു നിറച്ചും സ്നേഹ. പുലാപ്പറ്റക്കാരനാ പെണ്ണേ, എൻ്റെ നാടൊരു നല്ലൊരു നാടാ, ഒന്നുമില്ലാത്തവനാണേലും എൻ്റെ ഉള്ളു നിറച്ചും സ്നേഹ. ചങ്കിൽ പാട്ടുള്ള കാലോ എൻ്റെ ചുണ്ടിൽ പുഞ്ചിരി കാണാം, നെഞ്ചിൽ നീയുള്ള കാലോ എൻ്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാം, എൻ്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാം. പുലാപ്പറ്റക്കാരനാ പെണ്ണേ, എൻ്റെ നാടൊരു നല്ലൊരു നാടാം, ഒന്നുമില്ലാത്തവനാണേലും എൻ്റെ ഉള്ളു നിറച്ചും സ്നേഹ, എൻ്റെ ഉള്ളു നിറച്ചും സ്നേഹ. കാണാൻ കോലല്ലെന്നുള്ളൂ, കറുപ്പാണു നിറമെന്നുള്ളൂ, കരളിൽ കാത്തൊര സ്നേഹത്താലെന്നും കൂടെ ചേരുന്നോനാം. ഈ പുലാപ്പറ്റക്കാരൻ്റെ ഉള്ളു നിറച്ചും നോവുന്ന പാട്ടുകളാം. കാണാൻ കോലല്ലെന്നുള്ളൂ, കറുപ്പാണ് നിറമെന്നുള്ളൂ, കരളിൽ കാത്തോര സ്നേഹത്താലെന്നും കൂടെ ചേരുന്നോനാം. ഈ പ്ലാപ്പറ്റക്കാരൻ്റെ ഉള്ളു നിറച്ചും നോവുന്ന പാട്ടുകളെല്ലാം.
ആ.
വട്ടമുഖമാ നെറ്റിയിലെ പൊട്ടിനും ചേലാം, ചന്ദനക്കുറിയും അതിലൊരു കുങ്കുമക്കുത്തും, മിന്നണതെന്താ മൂക്കുത്തി കല്ലു ചിരിക്കാം, ചെഞ്ചുണ്ടിൽ പൂക്കും പുഞ്ചിരിക്കുമെന്നു മഴകാ. വട്ടമുഖമാ നെറ്റിയിലെ പൊട്ടിനും ചേലാം, ചന്ദനക്കുറിയും അതിലൊരു കുങ്കുമക്കുത്തും, മിന്നണതെന്താ മൂക്കുത്തി കല്ലു ചിരിക്കാം, ചെഞ്ചുണ്ടിൽ പൂക്കും പുഞ്ചിരിക്കുമെന്നു മഴകാം. കാലം കാത്തുവെച്ചൊരു കാലം വന്നെത്തിവിടെ, ഇതുപോലൊരു വേദിയിലിങ്ങനെ നിക്കാനും മോഹിച്ചു, നിക്കാനും മോഹിച്ചു. പെരിയോൻ്റെ കൃപയാലെ ഇന്ന് ഇവിടെ എത്തി ഞാൻ, നിങ്ങളുടെ സ്നേഹവും സന്തോഷവും കണ്ടു മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകണം. കാണാൻ കോലല്ലെന്നുള്ളൂ, കറുപ്പാണ് നിറമെന്നുള്ളൂ, കരളിൽ കാത്തൊര സ്നേഹത്താലെന്നും കൂടെ ചേരുന്നോനാ. ഈ പുലാപ്പറ്റക്കാരൻ്റെ ഉള്ളു നിറച്ചും നോവുന്ന പാട്ടുകളാ.
Thank you.
Super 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 super. എല്ലാത്തിനും ഒരു പെണ്ണിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ ചേട്ടാ, കല്യാണം കഴിഞ്ഞാണോ?
കല്യാണം കഴിഞ്ഞാണ്, 3 മക്കളുണ്ട്.
ആ,
മൂത്ത മകൻ 26 വയസ്സായി, രണ്ടാമത്തിന് 24 വയസ്സായി, മൂന്നാമത്തെ മോളാണ് കല്യാണം കഴിഞ്ഞ് 2 വർഷമായി.
കണ്ട പറയില്ലല്ലോ ഇത്രയും വലിയ മോനെ.
ഭയങ്കര ചെറുപ്പക്കാരനാണല്ലോ.
ഇതിനിടയ്ക്ക് ഈ പാട്ടൊക്കെ എഴുതാൻ എങ്ങനെ സമയം കിട്ടുന്നു?
അല്ല, 20-ാമത്തെ വയസ്സിൽ പെണ്ണ് കെട്ടി.
ആ
അത് ഈ പറഞ്ഞ പോലെ പ്രണയം കാരണം തന്നെയാണ്.
ആ
പ്രണയിച്ച പെണ്ണിനെ അല്ല കെട്ടിയത്, അതാണ് ഒരു ഏറ്റവും സങ്കടം.
ആണോ?
പിന്നെ കെട്ടിയ പെണ്ണിനെ സന്തോഷമായിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട്.
പ്രണയിച്ചു പ്രണയിച്ചു.
എൻ്റെ സപ്പോർട്ടും അവളെ തന്നെയാണ്,
എന്താ വൈഫിന്റെ പേരെന്നാ?
ശൈലജ.
ശൈലജ.
അവളെക്കുറിച്ച് എഴുതിയാണ് വട്ടമുഖമ്മ എന്നുള്ള പാട്ട്.
ആണോ? അടിപൊളി.
പ്രേമിച്ച പെണ്ണിന്റെ പേരെന്തായിരുന്നു? പ്രേമിച്ച.
പറയട്ടെ ചേട്ടാ.
അയ്യോ, അതൊക്കെ ഇനി പറയണോ? കഴിഞ്ഞു പോയത്.
അതായിരുന്നു ആദ്യത്തെ പാട്ട്. ആദ്യത്തേത് അതായിരുന്നു എന്നൊക്കെ.
വയസ്സ് 49. ഞാൻ കുത്തിപ്പൊക്കാൻ പോയി കഴിഞ്ഞാൽ തല്ലുള്ളൂ മക്കളുടെ.
എനിക്ക് തോന്നുന്നു ഒരു സിനിമാ പാട്ടും കൂടെ നമുക്ക് കേൾക്കാം അല്ലേ?
കേൾക്കാം ഒരു പാട്ട് കൂടെ.
തീർച്ചയായിട്ടും.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വേറുതേ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മാവിൽ നാട്ടുമാവിൽ നമ്മളോ ഞാൻ പാട്ടെറിഞ്ഞു. പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാം അലഞ്ഞു. തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു, മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. രാവിൽ പൂനിലാവിൽ പീലി നീർത്തും പുല്ലുപായിൽ പൊന്നിൻ നൂലുപോലെ നീയുറങ്ങും നേരമന്നും മനസ്സിലെ താലത്തിൽ ഒരു നുള്ളു കർപ്പൂരം തിളയ്ക്കുന്ന തീ കുരുന്നേ നിന്നെ അന്നും ഇന്നും തൊട്ടേയില്ല ഞാൻ, മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വേറുതേ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
Thank you so much ധനഞ്ചേട്ടാ, ഗംഭീരമായിട്ടായിരുന്നു, നല്ല ഫീലോടെയാണ് നമുക്ക് പാട്ടൊക്കെ പാടി തന്നത്.
Thank you. Oh,
ഈ പാട്ട് ആര് പാടിയാലും ദാസേട്ടനെ അനുകരിച്ചുകൊണ്ടുള്ള രീതിയിലെ പാടിയേ ഞാൻ കേട്ടിട്ടുള്ളൂ ഇന്ന് വരെ.
അതെ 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 അതെ.
പക്ഷെ ആദ്യമായിട്ടാണ് ഒരു സ്വന്തം ശൈലിയിൽ ഫുൾ ഫീലിലൊരു പാട്ട് കേട്ടത്. അടിപൊളി.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
നരേൻ ഭായ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
oh, thank you.
ഒന്നാമത്തെ ശബ്ദം നല്ലൊരു പ്രത്യേകതയുള്ള ഒരു ശബ്ദമാണ്. ഒരു തികഞ്ഞ കലാകാരനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എഴുത്തുണ്ട്, പാട്ടുണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട് ഇല്ലേ?
ഉണ്ട്.
അപ്പോൾ ഇനി എന്താ ആഗ്രഹം എന്താണെന്ന് അറിയേണ്ടത്?
എല്ലാവരും വിചാരിക്കുന്ന പോലെ തന്നെ സിനിമ എത്തണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആ, അങ്ങനെ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എത്തിപ്പെടട്ടെ. എല്ലാ ആശംസകളും.
Thank you.
Super super പ്രജോദേട്ടാ,
നരയൻ, തീർച്ചയായിട്ടും ഇതൊന്ന് ടെലികാസ്റ്റിംഗ് ആയി കഴിയുമ്പം എനിക്ക് തോന്നുന്നു സിനിമ എന്നൊക്കെ ആരെങ്കിലും ഒന്ന് വിളിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഈ എപ്പിസോഡ് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും കേട്ടോ.
ഡെഫിനറ്റ്ലി.
Thank you.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ സൈഡിൽ നിന്നും ചെറിയൊരു സമ്മാനം.
Okay, thank you.
പ്രജോദേട്ടാ.
ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും ലണ്ടൻ ക്ലാസിക് നൽകുന്ന ഒരു അടിപൊളി സമ്മാനമാണ് ലഭിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ.